nedumangad പോലീസ് സ്റ്റേഷനിലേക്ക് ബോംബെറിഞ്ഞ തിരുവനന്തപുരം rss ജില്ലാ പ്രചാരക് പ്രവീണിനെ കുറിച്ച് ഇതുവരെയും പോലീസിന് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. പ്രവീണിന്റെ സഹോദരൻ വിഷ്ണുവിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തെങ്കിലും കാര്യമായ തുമ്പൊന്നും ലഭിച്ചിട്ടില്ല. Praveen എവിടെയാണ് എന്നതിനെ സംബന്ധിച്ച് കാര്യമായ വിവരങ്ങൾ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം. പ്രവീണിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തത് സഹോദരൻ വിഷ്ണുവാണ് എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രവീണിന്റെ ഒപ്പം ഉണ്ടായിരുന്നവർ ആരൊക്കെയാണ്, എവിടെ നിന്നാണ് ബോംബ് സംഘടിപ്പിച്ചത്, എവിടെ വെച്ചാണ് ഇത്തരത്തിൽ ആസൂത്രണം നടന്നത് തുടങ്ങിയ വിവരങ്ങൾ വിഷ്ണുവിൽ നിന്ന് പോലീസിന് ലഭിക്കുന്നുണ്ടെങ്കിലും Praveen എവിടെ ഉണ്ട് എന്നുള്ള ചോദ്യം പോലീസിന് മുന്നിൽ അവശേഷിക്കുന്നു. വലിയ രീതിയിൽ എല്ലാ ജില്ലകളിലും പോലീസ് പ്രവീണിന് വേണ്ടി വ്യാപക തിരച്ചിൽ നടത്തുകയാണ്. എന്നാൽ പ്രവീണിനെക്കുറിച്ച് ഒരു സൂചനയും ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ Praveen അന്യ സംസ്ഥാനങ്ങളിലേക്ക് കടന്നിട്ടുണ്ടാകുമോ എന്നുള്ള ആശങ്കയും പോലീസ് പങ്കുവയ്ക്കുന്നു. അങ്ങനെയെങ്കിൽ അയൽ സംസ്ഥാനത്തേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കും. അത്തരത്തിലുള്ള നീക്കങ്ങളാണിപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഏത് വിധേനയും പ്രവീണിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യുക എന്നുള്ള നിലപാടിലാണ് പോലീസ്. കാരണം പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കിയ ഒരു ആക്രമണമാണ് നടന്നത്. പോലീസ് സ്റ്റേഷനിലേക്കുള്ള ആക്രമണത്തിൽ അക്ഷരാർത്ഥത്തിൽ കേരളം സ്തംഭിച്ചു. കാരണം അതിൻ്റെ വിശദാംശങ്ങൾ അടങ്ങിയ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടും പ്രതിയെ പിടികൂടാനാവാത്തത് പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. പ്രവീണിൻ്റെ എല്ലാ വിശദാംശങ്ങളും പോലീസിന് ലഭിച്ചു കഴിഞ്ഞു, ദൃശ്യങ്ങളടക്കം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രവീണിനെ പിടിക്കാനുള്ള നടപടികൾക്ക് വേണ്ടത്ര വേഗമില്ലെന്ന ആരോപണവും ശക്തമാവുകയാണ്. അന്യ സംസ്ഥാനങ്ങളിലേക്കടക്കം പോലീസ് ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് പുറത്തു വരുന്നത്. പ്രവീണിൻ്റെ സഹോദരൻ വിഷ്ണുവിനെ നിരന്തരമായി ചോദ്യം ചെയ്യുന്നു. ഒപ്പം പ്രവീണിനൊപ്പമുണ്ടായിരുന്ന സംഘാംഗങ്ങളെക്കുറിച്ചും പോലീസ് വിശദാംശങ്ങൾ തേടിയിരുന്നു. ഇവരെയും പോലീസ് ഇന്നലെ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവരുടെ വിശദാംശങ്ങളും അല്ലെങ്കിൽ ഇവരെ പിടിക്കാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ അവരെ പിടിക്കുന്നതിനേക്കാൾ പോലീസ് മുൻഗണന കൊടുക്കുന്നത് പ്രവീണിനെ പിടികൂടുക എന്നതിന് മാത്രമാണ്. കാരണം Praveen ഒറ്റയ്ക്കാണ് ബോംബെറിഞ്ഞത്. ആ പ്രവീണിൻ്റെ വിവിധ ദൃശ്യങ്ങൾ പോലീസ് സ്റ്റേഷനിലെ CCTV ക്യാമറയിൽ നിന്നും ഒപ്പം തന്നെ അടുത്തുള്ള കടകളിലെ CCTV ക്യാമറയിൽ നിന്നും പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. അന്ന് തന്നെ, അതായത് ഹർത്താൽ ദിവസം തന്നെ Praveen ബോംബെറിഞ്ഞതിന് ശേഷം ഒളിവിൽ പോയി എന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന സൂചന. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവീണിനെതിരെ ലുക്കൗട്ട് നോട്ടീസ് ഉടൻ തന്നെ പോലീസ് പുറപ്പെടുവിക്കും. പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റേഷനിലും പൊതു ഇടങ്ങളിലുമടക്കം പ്രവീണിനെതിരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനാണ് പോലീസിൻ്റെ തീരുമാനം. ഏതായാലും പ്രവീണിനെ പിടികൂടാൻ പോലീസിന്മേൽ വലിയ സമ്മർദ്ദവും ഉണ്ട്. എത്രയും വേഗം പ്രവീണിനെ പിടികൂടണമെന്നാണ് പോലീസിൻ്റെ ഉന്നത നേതൃത്വത്തിൽ നിന്നുള്ള സമ്മർദ്ദം. ആ നിലയ്ക്ക് പ്രത്യേക സംഘം തന്നെ പ്രവീണിനെ അന്വേഷിക്കാനായി പുറപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ രൂപീകരിച്ചിട്ടുണ്ട്. പ്രവീണിനെ എത്രയും വേഗം കസ്റ്റഡിയിലെടുക്കുക, എവിടെ നിന്നാണ് ബോംബ് ഉണ്ടാക്കിയത് എന്നറിയുക, ആരാണ് ബോംബ് നിർമ്മിച്ചത് എന്നറിയുക, Praveen സ്വമേധയാണോ ബോംബ് നിർമ്മിച്ചത്, സ്വമേധയാ എടുത്ത തീരുമാനമാണോ പോലീസ് സ്റ്റേഷനിലേക്ക് ബോംബെറിയാൻ ഉള്ള തീരുമാനം തുടങ്ങിയ നിരവധി കാര്യങ്ങൾ പ്രവീണിൽ നിന്ന് ചോദിച്ചറിയേണ്ടതുണ്ട്. ഗൂഢാലോചനയുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണ് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ പ്രവീണിനെ പിടികിട്ടിയാൽ മാത്രമേ അറിയുകയുള്ളൂ. പ്രവീണിൻ്റെ സഹോദരനെ, അതായത് വിഷ്ണുവിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കാര്യമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. Praveen എവിടെയുണ്ട് എന്നുള്ള കാര്യം വിഷ്ണുവിന് അറിയില്ല. ആ രീതിയിലുള്ള പ്രതികരണമാണ് വിഷ്ണുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഏതായാലും പ്രവീണിനെ എത്രയും വേഗം പിടികൂടാനുള്ള എല്ലാ നടപടികളും പോലീസ് പൂർത്തീകരിച്ചിരിക്കുന്നു. അന്വേഷണം ഊർജിതമായി തുടരുന്നു. എത്രയും വേഗം വലയിലാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന.